നമസ്കാരം. ഉപതെരഞ്ഞെടുപ്പ് ഉറപ്പിച്ചതോടുകൂടി വയനാട്ടിലേക്ക് ഇപ്പോൾ BJP സ്ഥാനാർത്ഥിയായിട്ട് smrithi irani എത്തുമോ എന്നുള്ളതാണ് ഇപ്പോൾ രാഷ്ട്രീയ അന്തരീക്ഷമെല്ലാം തന്നെ ഉറ്റുനോക്കുന്നത്. rahul gandhi യെ ഈ രാജ്യം മുഴുവൻ ഓടിക്കുമെന്നും തോൽപ്പിക്കുമെന്നുമൊക്കെ വലിയ വായിൽ വീമ്പിളക്കിയ ഒരു നേതാവാണ് smrithi irani. അവരുടെ ഭാഷയിൽ തന്നെ പറഞ്ഞാൽ ഇപ്പോൾ ഗാന്ധി കുടുംബത്തിലെ ഒരു കുശിനിക്കാരനോട് തോറ്റു തൊപ്പിയിട്ട് നാണം കെട്ട് പുറത്തിറങ്ങാൻ കഴിയാത്ത ഒരു അവസ്ഥയിലാണ് ഉള്ളത്. ഇനി BJP യിൽ നിന്ന് എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെടണമെന്ന് വിചാരിച്ചാൽ പോലും ഗാന്ധി കുടുംബത്തിന്റെ ആരെയെങ്കിലും തോൽപ്പിക്കണമെന്നതാണ് അവരുടെ മനസ്സിലുള്ളത്. rahul gandhi യെ വെല്ലുവിളിച്ചും അതുപോലെ തന്നെ അമേഠിയിൽ വിജയം പ്രതീക്ഷിച്ചുമൊക്കെ കാത്തിരുന്ന smrithi irani അവരുടെ അടുക്കളക്കാരനോട് അല്ലെങ്കിൽ കുശിനിക്കാരനോട് തോറ്റുപോയതോടെ അവരുടെ രാഷ്ട്രീയ ജീവിതം തന്നെ ഇപ്പോൾ ഇരുട്ടിലായി മാറിയിരിക്കുകയാണ്.
Please subscribe our channel.
അതുകൊണ്ട് തന്നെ smrithi irani ശക്തമായിട്ടൊന്ന് തിരിച്ചു വരാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പ്രിയങ്ക ഗാന്ധിക്കെതിരെ വയനാട്ടിൽ നിൽക്കുവാൻ തയ്യാറാകണം എന്നാണ് രാഷ്ട്രീയ അന്തരീക്ഷം ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. കാരണം പ്രിയങ്കയോട് Kerala ത്തിലാണ് താൻ തോറ്റതെന്ന് ഒരു ആശ്വാസമെങ്കിലും സ്മൃതിക്ക് അതിലൂടെ ഉണ്ടാകട്ടെ എന്നാണ് രാഷ്ട്രീയ അന്തരീക്ഷം ഇപ്പോൾ പറയുന്നത്. എന്നാൽ പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുമെന്ന് കോൺഗ്രസുകാർ ഉറപ്പിച്ചതോടെ എൽ ഡി എഫിൻ്റെയും അതുപോലെ തന്നെ BJP യുടെയും ഇപ്പോൾ കൂട്ടക്കരച്ചിലുകളാണ് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. rahul gandhi വയനാടിനെ വഞ്ചിച്ചുവെന്നാണ് സി പി ഐ തന്നെ പറയുന്നത്. എന്തിനാണ് rahul gandhi വയനാട്ടിൽ വന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ മത്സരിക്കുന്നതെന്ന് ചോദിച്ച സി പി ഐ ഇപ്പോൾ rahul gandhi യെ പോകാനും അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. അത് മാത്രമല്ല, ഈ ഒരു ചോദ്യം ചോദിച്ചുകൊണ്ട് സി പി ഐ ആകട്ടെ അയോധ്യയിൽ ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിച്ചത് വഞ്ചനയല്ലേ എന്ന് പലരും ഇപ്പോൾ ചോദിച്ചു തുടങ്ങിയിട്ടുമുണ്ട്. അപ്പോൾ Kerala ത്തിലൊഴികെ രാജ്യത്ത് ഉടനീളം rahul gandhi യുടെ ചിത്രവും വെച്ചുകൊണ്ട് വോട്ട് പിടിക്കുന്ന സി പി ഐയുടെ കാര്യം, അതായത് അപ്പം കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്നതിലും വളരെ കഷ്ടമാണ്. ഇനി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ആണെങ്കിൽ വയനാട്ടിലെ നില അല്പം മെച്ചപ്പെടുത്തിയതോടുകൂടി ദേശീയ ശ്രദ്ധ കൊണ്ടുവരുവാൻ ഒരുപക്ഷെ തയ്യാറായേക്കുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. കാരണം ദക്ഷിണേന്ത്യയിലും നെഹ്റു കുടുംബം ചുവടുറപ്പിക്കുന്നത് ഒരുപക്ഷെ ഇന്ത്യ മുന്നണിക്ക് ഭാവിയിൽ വലിയ രീതിയിലുള്ള നേട്ടം ഉണ്ടാകുമെന്ന് BJP ഭയക്കുന്നുണ്ടാകും. അതുകൊണ്ട് തന്നെ ദേശീയ നേതാക്കളെ തന്നെ കളത്തിലിറക്കി പോരാടുവാനായിരിക്കും ഇപ്പോൾ BJP യുടെ നീക്കമെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. തൃശ്ശൂരിലാകട്ടെ സുരേഷ് ഗോപിയുടെ വിജയവും അതുപോലെ തന്നെ ജോർജ് കുര്യനെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയതുമെല്ലാം തന്നെ ന്യൂനപക്ഷങ്ങൾ ഏറെയുള്ള ഈ വയനാട്ടിൽ നേട്ടമാക്കാമെന്നാണ് BJP നേതൃത്വം ഇപ്പോൾ ചിന്തിച്ചു വരുന്നത്. അവിടെയാണ് സ്മൃതി ഇറാനിയുടെ സ്ഥാനാർത്ഥിത്വം വീണ്ടും ഇപ്പോൾ ചർച്ചയായി മാറുന്നത്. ഗാന്ധി കുടുംബത്തിലെ ഒരു കുശിനിക്കാരനോട് തോറ്റുപോയെങ്കിലും ഗാന്ധി കുടുംബത്തിലെ ആരെയെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ തോൽപ്പിക്കാമായിരുന്നുവെന്ന ഒരു പഴയ അഹങ്കാരം എന്ന ആ പഴയ അഹങ്കാരം ഇപ്പോഴും വിട്ടിട്ടില്ലാത്ത സ്മൃതി ഇറാനിക്ക് ഇതൊരു അവസരമാണെന്ന് BJP യും ഇപ്പോൾ കരുതുന്നുണ്ട്.
എഴുപത്തി ഒൻപതിനായിരത്തോളം വോട്ടിൽ നിന്നും ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒരായിരത്തോളം വോട്ടിലേക്ക് BJP എത്തിയിട്ടുണ്ടെങ്കിൽ ദേശീയ നേതാവ് വന്നാൽ ഇനിയും വർദ്ധിപ്പിക്കാനായിട്ട് കഴിയുമെന്ന് BJP കണക്ക് കൂട്ടിയാൽ പ്രിയങ്ക ഗാന്ധിക്കെതിരെ smrithi irani വയനാട്ടിൽ സ്ഥാനാർത്ഥിയായിട്ട് എത്തിയേക്കും. ഏതായാലും BJP അധ്യക്ഷനായിട്ടുള്ള സുരേന്ദ്രൻ കെട്ടിവെച്ച കാശ് മുഴുവൻ പോയതോടുകൂടി ഇനി ആ ഭാഗത്തേക്ക് വരില്ല എന്ന് ഇപ്പോൾ ഉറപ്പായിട്ടുണ്ട്. കാരണം Kerala ത്തിലെ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഒരു രക്തസാക്ഷിയാകാറുള്ള വ്യക്തിയാണ് സുരേന്ദ്രൻ. സുരേന്ദ്രൻ മാറി നിൽക്കുന്നതോടെ smrithi irani ആ സ്ഥാനത്തേക്ക് വരുമെന്ന് ഉറപ്പിക്കുകയാണ്. സി പി ഐക്ക് പ്രിയങ്കയെ നേരിടാനുള്ള കെൽപ്പില്ലെന്ന് മനസ്സിലായതോടെ BJP ഒരു കൈ നോക്കുവാനായിട്ട് തന്നെയാണ് ഇപ്പോൾ തയ്യാറെടുക്കുന്നതെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഗാന്ധി കുടുംബത്തിലെ ഒരാളെ തോൽപ്പിക്കാനായിട്ട് smrithi irani തൻ്റെ ദൗത്യവുമായിട്ട് ഇങ്ങ് തെക്കോട്ട് എടുക്കുമെന്ന് നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കും. ഏതായാലും ഗണപതി വട്ടം തേടിയെത്തുന്ന ബി ജെ പിക്കാർക്ക് ഇത്തവണയും വയനാട് ചിലതൊക്കെ കരുതി വച്ചിരിക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.